ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളിൽ സിപിഎം ഏറ്റവും അധികം പണം നൽകിയത് എംഎൽഎ മുകേഷിനാണെന്ന കണക്കുകൾ പുറത്തുവരികയാണ്. 7 തവണകളായി 79 ലക്ഷം രൂപ മുകേഷിന് സിപിഎം നൽകിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടി നൽകിയ കണക്കുകളിൽ പറയുന്നുണ്ട്. 49 ലക്ഷം രൂപ ലഭിച്ച ആറ്റിങ്ങൽ ജോയിയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. സി രവീന്ദ്രനാഥിനാണ് ഏറ്റവും കുറവ് ലഭിച്ചിരിക്കുന്നത്. ചാലക്കുടിയിൽ മത്സരിച്ച സി രവീന്ദ്രനാഥിന് 5 ലക്ഷം രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. അതേസമയം ലൈംഗിക അതിക്രമ കേസ് നേരിടുന്ന നടനും എംഎൽഎയുമായ മുകേഷിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. എന്നാൽ Mukesh രാജിവെക്കേണ്ടതില്ല എന്നാണ് സിപിഎമ്മിനുള്ളത്. സമാനമായ കേസുകളിൽ പ്രതികളായ 2 കോൺഗ്രസ് എംഎൽഎമാർ രാജിവെച്ചിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ Mukesh രാജിവെക്കേണ്ടതില്ല എന്നാണ് സിപിഎമ്മിന്റെ നിലപാട്. അതേസമയം ധാർമ്മികത മുൻനിർത്തി Mukesh മാറി നിൽക്കണമെന്നാണ് സിപിഐയുടെ നിലപാട്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇത് മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. Mukesh രാജിവെക്കണോ വേണ്ടയോ എന്നതിൽ ഇന്ന് ചേരുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം ശക്തമാവുകയാണ്. മഹിളാ കോൺഗ്രസ് ഇന്ന് കൊല്ലം ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ആനന്ദവല്ലീശ്വരത്തെ എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്യും. വനിതാ കൂട്ടായ്മയായ വുമൺ കളക്ടീവും എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ എംഎൽഎ ഓഫീസിനും മുകേഷിന്റെ വീടിനും പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കൊച്ചിയിലെ നടിയാണ് മുകേഷിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കൊച്ചി മരട് പോലീസാണ് മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എംഎംഎയിൽ അംഗത്വവും സിനിമയിൽ ചാൻസും വാഗ്ദാനം ചെയ്ത് നടിയെ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. മുകേഷിനെതിരെ നടി പരാതി നൽകിയതിനു പിന്നാലെ Mukesh MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യവും ഉയർന്നു വരികയാണ്. നടിയുടെ ലൈംഗിക പീഡന പരാതിയുടെ പശ്ചാത്തലത്തിൽ പ്രതിഷേധം കനത്തതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന് എംഎൽഎ Mukesh വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. തനിക്കെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ ശരിയല്ല എന്നും പരാതിക്കാരി തന്നെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് Mukesh പറയുന്നത്. നടി അയച്ച വാട്സ്ആപ്പ് സന്ദേശങ്ങൾ തന്റെ കൈവശമുണ്ടെന്ന് Mukesh മുഖ്യമന്ത്രിയെ അറിയിച്ചു. രാജിക്കായി പ്രതിപക്ഷം ഉൾപ്പെടെ പ്രതിഷേധം ശക്തമാക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിക്ക് Mukesh വിശദീകരണം നൽകിയത്. നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയിൽ Mukesh എംഎൽഎക്കെതിരെ പോലീസ് കേസെടുത്തിട്ടും രാജി ആവശ്യം അംഗീകരിക്കാതെയാണ് LDF convener EP Jayarajan പ്രതികരിച്ചത്. സമാനമായ പരാതിയിൽ നേരത്തെ കോൺഗ്രസ് എംഎൽഎമാർ രാജിവെച്ചിട്ടില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് മുകേഷിന്റെ രാജി ആവശ്യം EP Jayarajan തള്ളിക്കളയുന്നത്. മുകേഷിനെതിരെ കേസെടുത്തത് ധാർമ്മികമായ നിലപാടാണെന്നും EP Jayarajan ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സർക്കാർ സ്ത്രീ സംരക്ഷണത്തിന് സ്വീകരിച്ചത് ചരിത്ര നടപടി തന്നെയാണ്. മുഖം നോക്കാതെയാണ് ഇക്കാര്യത്തിൽ ശക്തമായ നടപടിയെടുത്തിരിക്കുന്നതും പോലീസും നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. ഈ ഒരു വിഷയം അന്വേഷിക്കുവാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതും ചരിത്രപരമായ നടപടി തന്നെയാണെന്ന് EP Jayarajan വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ സർക്കാരിന് ആരോടും മമതയില്ല, പ്രത്യേക സംരക്ഷണം ആർക്കും നൽകില്ല എന്നും തെറ്റിന് ശിക്ഷയുണ്ടെന്നും EP Jayarajan വ്യക്തമാക്കുന്നു. കോൺഗ്രസ് എംഎൽഎമാർ സമാനമായി ഉയർന്നുവന്ന പരാതിയിൽ രാജിവെച്ചിട്ടില്ലല്ലോ, എല്ലാം കാത്തിരുന്ന് കാണാമെന്നും EP Jayarajan പ്രതികരിച്ചു. അതേസമയം പ്രതിഷേധ സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് കൊല്ലത്തെ മുകേഷിന്റെ എംഎൽഎ ഓഫീസിന് മുന്നിലും പട്ടത്താനത്തെ വീടിന് സമീപവും പോലീസ് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്.